ഇവാൻകുട്ടാ, ഓ എനിക്കങ്ങ് നിന്നെ പ്രേമിക്കാൻ തോന്നുന്നു.
എന്തോ? ഞാൻ പെണ്ണല്ല, ആണാ.
ഓ,
എന്നാലും എനിക്കങ്ങ് പ്രേമിക്കാൻ തോന്നുന്നു. I want to love you.
ഓ,
പ്രേമിക്കാന്ന് വെച്ചാ എന്താ, ഫ്രണ്ട്സ് ആവാനാ?
ഞാൻ അതെ, എനിക്ക് ഇവാൻകുട്ടനെ എനിക്ക് I want to കല്യാണം കഴിക്കണം.
പ്രേമിക്കാന്ന് വെച്ചാ സ്നേഹം.
ആ
അയ്യോ,
ആ
അവൻ കമ്മിറ്റഡ് ആണ്.
സോറി, അവൻ കൊറേ പേരുമായി കമ്മിറ്റഡ്.
അവനാ.
അതൊന്നും എനിക്ക് അറിഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിപ്പം കല്യാണം കഴിക്കണം.
ഫുഡല്ലേ കഴിക്കുള്ളൂ, കല്യാണം കഴിക്കില്ലല്ലോ.
എന്താ
ഓ,
ഫുഡല്ലേ കഴിക്കുള്ളൂ, കല്യാണം കഴിക്കില്ലല്ലോ.
കോമഡിയാ?
കല്യാണം എങ്ങനെ?
കല്യാണം കഴിക്കണം MG അങ്കിളിനെ, അതിനെന്താ കുഴപ്പം?
അതൊന്നും എനിക്ക് പറഞ്ഞാൽ പറ്റത്തില്ല. എനിക്കിങ്ങനെ പാടിയപ്പോഴത്തേക്ക് എനിക്കിപ്പോൾ നിന്നെ കെട്ടാൻ തോന്നുക.
ആണും ആണും തമ്മിൽ കല്യാണം കഴിക്കില്ല.
പിന്നെന്താ?
ആ ഇപ്പൊ ഉണ്ടല്ലോ.
എടാ ആ അതിനൊന്നും കുഴപ്പമില്ലടാ.
അതൊന്നും കുഴപ്പമില്ല.
ആണും പെണ്ണുങ്ങളുമാണ് കല്യാണം കഴിയണം.
പെണ്ണുങ്ങളോ?
അവൻ്റെ കാര്യമാണ് പറഞ്ഞത്, ആണും പെണ്ണുങ്ങളും ഒന്ന്.
ആണും പെണ്ണുങ്ങളും അത് കുഴപ്പമില്ലടാ. MG അങ്കിളിന് അത്ര ഇഷ്ടമായത് കൊണ്ടല്ലേ.
ആ,
അത്രക്ക് ഇഷ്ടമാണെങ്കിൽ പെണ്ണുങ്ങളെ പോയി കണ്ടുപിടിക്കുക.
ഇല്ല മക്കളെ, MG ആവത് കാലത്തായിരുന്നെങ്കിൽ ചെയ്തേനെ, ഇപ്പം വയ്യ.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, മൂന്നാലെണ്ണം ഉണ്ടല്ലോ, ഒരെണ്ണത്തിന്
എന്തോ
ഒരെണ്ണം നിനക്ക് കൊടുക്ക്.
എനിക്ക് താ. ആരെ തരും?
ലച്ചുവിനെ എടുത്തോ? ലച്ചു ഡേഞ്ചറാ.
ഡേഞ്ചറാ ഡേഞ്ചറാ,
ഇനി എനിക്ക് ലച്ചുവിന്റെ കൂടെ പിടിച്ചിരിക്കാൻ കഴിയില്ല.
കഴിയില്ല.
I want to marry you. എനിക്ക് നിന്നെ കല്യാണം കഴിക്കണം.
എനിക്ക് 106 വയസ്സാവട്ടെ,
160 വയസ്സിലോ?
മക്കൾക്ക് 160 വയസ്സ് ഞങ്ങളൊക്കെ കാണുവാടാ.
160 വയസ്സിൽ എനിക്ക് 270 വയസ്സാവുമല്ലോടാ.
അപ്പൊന്നും ഉണ്ടാവില്ല.
അതെ.
അതുകൊണ്ടാണ് സമ്മതിച്ചത്.
ഓ, അതുകൊണ്ടാണോ?
ആ, അപ്പൊ നമ്മൾ ആരും ഉണ്ടാവില്ല, അതുകൊണ്ടാ അവൻ സമ്മതിച്ചത്.
ഓ, അവൻ അതീവ ബുദ്ധിമാനാണ്.
ബുദ്ധിമാൻ, ബ്രില്യന്റാ.
കാലശേഷം കല്യാണം കഴിക്കാം.
ചില അവാർഡൊക്കെ കിട്ടുന്നതാണ്, മരിച്ചതിന് ശേഷമേ കൊടുക്കും അത്.
അതെ.
മക്കളെ ചക്കരെ സൂപ്പറായിട്ട് പാടി, അസാധ്യം.
എന്ത്? Thank you, thank you,
ചരിത്രങ്ങൾ കുറേ ഇഷ്ടമായി കേട്ടോ. മക്കളെ ഉഗ്രായിട്ട് പാടിയടാ.
thank you. ആ,
Love you,
love you too,
thank you ചക്കരെ.
ലവ് you മുത്തേ, love you.
love you too.
ആ പാട്ട് കേട്ടിട്ടില്ലേ? ആ പാട്ട് ഓർമ്മ വന്നു എനിക്ക് പെട്ടെന്ന് മോന്റെ പാട്ട് കേട്ടപ്പം. സാറ് പറഞ്ഞത് വെറുതെ അല്ല കേട്ടോ, ശരിക്കും പാട്ട് കേട്ടാ ഇഷ്ടായി പോവും ആർക്കും.
കണ്ടോ, ഇപ്പം തന്നെ ഇഷ്ടമായി.
ആ എനിക്കും ഇഷ്ടായി.
ആ
പക്ഷെ സാർ ആദ്യം ചോദിച്ചു പോയില്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ കുറെ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെന്ന് കേട്ടു.
ആ, അല്ലെങ്കിൽ നമുക്ക് ചോദിക്കായിരുന്നു.
അപ്പൊ പിന്നെ എനിക്ക്
ഇപ്പൊ ഞാൻ ഒരാളെയും കൂടി തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതാരാ ഇനി?
ഇനിയുണ്ടോ
ആരായിരുന്നു?
ഓർമ്മയില്ല, പേരൊന്നും ഓർമ്മയില്ല, അത്രയും
താര താര
കൊറേ ഉള്ളത് കൊണ്ടേ
ആൾക്കാരാണ്.
താരയുണ്ട്. പുതിയ സ്കൂളിൽ ഒരാളുണ്ട്.
എണ്ണം.
പിന്നെ ഈ ഷോ കാണുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? കുറേ കുട്ടികൾ വേറെ ഉണ്ടാവും ഗേൾ ഫ്രണ്ട്സ് അല്ലേ, ഫാൻസ്.
ആ ആ ആ
എന്തൊരു ചക്കരയാടാ നീ.
എന്ത് രസാ വർത്താനം കേൾക്കാനും ഭയങ്കര രസമാണ്, പാട്ട് കേൾക്കാനും ഭയങ്കര
Thank you.
ഓ,
രസമാണ്, കാണാനും അടിപൊളിയാണ്. ഒരു ഓൾറൗണ്ടർ ആണ് അല്ലേ?
ആ,
നല്ല രസമായിരുന്നു പാട്ട്.
അവനൊരു സന്തോഷം, ഒരു ഉൾപ്പുളകം.
ആണെന്ന്.
അല്ല, ഞാൻ പറഞ്ഞപ്പോൾ അവനൊരു ഉൾപ്പുളകമില്ല, മൃദുല പറഞ്ഞപ്പോൾ ഒരു ഉൾപ്പുളകം. അതെന്തോ അത്?
ആ, അതാണ്.
അതുകൊണ്ടല്ലേ ഞാൻ ഗേളുകൾ തപ്പി കണ്ടുപിടിക്കണേ. ഇപ്പൊ ബോയ്സ് 1 ആയിട്ടുള്ളൂ. ബോയ്സിനെ ഇത്തിരി പാടാ കിട്ടണമെങ്കിൽ.
ഈ പിള്ളേരെ പിടുത്തക്കാരൊക്കെ
ഇവനെന്താടാ കുട്ടിച്ചാത്തനാണോ നീ?
ഞാനിപ്പോ ഓരോ.
ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് പാട്ടൊക്കെ, ഭയങ്കര രസമുണ്ടായിരുന്നു. കറുകറുത്തൊരു പെണ്ണാണ്, നല്ല ക്യൂട്ടായിട്ട് പാടി കേട്ടോ.
Thank you, thank you.
All the best.
മക്കളെ, നീ നന്നായിട്ട് പാടിയോണ്ടാ നിന്നെ കെട്ടണമെന്ന് പറഞ്ഞു കേട്ടോ.
എന്തോ? ആ
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ ആ
മാത്രമല്ല, ഇത് ശ്യാം സാറിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഗാനം മുല്ലനേഴിയാണ് എഴുതിയിരിക്കുന്നത്.
ആ
അതിൻ്റെ ഓർക്കസ്ട്രേഷനും ഓ, എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ, thank you.
ആ പാട്ടും ഇഷ്ടമാണ്, പാടിയ മോനെ ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.